വാട്സപ്പിലൂടെ വന്നൊരു ചോദ്യമാണ്, ഞാൻ നിത്യേന പോകുന്ന ക്ഷേത്രത്തിൽ കെടാവിളക്കുണ്ട്. അതിലെ കെടാവിളക്കിലെ കരി ഞാൻ തൊട്ട് നെറ്റിയിലിടാറുണ്ട്. അടുത്ത കാലത്ത് ഒരു മേൽശാന്തി പറഞ്ഞു കെടാവിളക്കിലെ കരി നെറ്റിയിൽ തൊട്ടാൽ ദോഷം ഉണ്ടാവുമെന്ന്. ഇത് ശരിയാണോ? ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ? നമ്മൾ അമ്പലങ്ങളിലെ GANAPATHY ഹോമമൊക്കെ കഴിക്കുമ്പോൾ കരിപ്രസാദം കിട്ടും, അത് നമ്മൾ നെറ്റിയിലിടാറുണ്ട്. അപ്പം ഇങ്ങനെ കരിപ്രസാദമായിട്ട് കിട്ടിയ കരിയെ നമ്മൾ നെറ്റിയിലിടുമ്പോൾ ചിലരെ വിചാരിച്ചു വെച്ചിരിക്കുന്നത് വിളക്കിലെ കരിയോ അങ്ങനെയൊക്കെ കരിയായിട്ട് കാണുന്ന എല്ലാം നെറ്റിയിലിടാവുന്നുള്ളതാണ്. അങ്ങനെയല്ല. കെടാവിളക്കിൽ എന്ന് പറഞ്ഞാൽ അത് കെട്ടുപോകാൻ പാടില്ലാത്ത വിളക്കാണ്. കെടാവിളക്കിൽ എല്ലാവരും കൂടെ കൊണ്ടുവന്ന് ഒന്നാമത്തെ കൈയിടരുത്, അതിൻ്റെ അകത്തോട്ട് കൈയിടരുത്. അത് അത്ര ശുദ്ധമായിട്ട് ആ ദീപം അങ്ങനെ ഊർജത്തോടു കൂടി എരിയുന്നതാണ്. അതിൻ്റെ മുകളിലൊന്നും കൈകൊണ്ട് ഇങ്ങനെ കടത്തിയിടാൻ നമുക്കൊരു യാതൊരു അധികാരവുമില്ല. എന്നിട്ടും പലര് കെടാവിളക്കിൻ്റെ ആ കവറിനുള്ളിലേക്കൊക്കെ കൈയിടുന്നത് കാണാം. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണെന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് പറയട്ടെ. അങ്ങനെ വിളക്കും കരികളൊക്കെ നമുക്കത് വിളക്ക് കരിയെടുക്കാനുള്ള പ്രത്യേക രീതിയുണ്ട്. ആ രീതിയിൽ നമ്മൾ കൺമഷി എടുക്കും. ആ രീതിയിലല്ലാതെ പൂജയ്ക്ക് ഉപയോഗിച്ചിട്ടുള്ള വിളക്കിലെ കരി, അതിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന കരിയൊന്നും എടുത്ത് നെറ്റിയിലിടരുത്. പൂജാപ്രസാദമായിട്ട് തയ്യാറാക്കിയ കരി മാത്രമേ നിങ്ങൾ നെറ്റിയിലിടാവൂ. മറ്റുള്ളവ ആചാരപരമല്ല. അതിൽ നിന്ന് നമ്മൾ ഗുണത്തേക്കാളേറെ ദോഷങ്ങളാണ് വരുന്നതെന്ന് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വിളക്ക് കരി നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ദുഃഖഹേതുക്കളായിട്ടുള്ള കാര്യങ്ങൾ കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി ഇത് ഒഴിവാക്കേണ്ടതാണ്.